ഹായ് ഫ്രണ്ട്സ്, ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്താ നല്ല ചൂടോട് കൂടിയ നല്ല കപ്പക്കിഴങ്ങ്, അതായത് Sweet potato പുഴുങ്ങിയതാണ് ഈ കാണുന്നത്. ഈ തണുപ്പ് സമയത്ത് ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. ഒരു ഒന്നൊന്നര ഇതാണിത്. അതിൻ്റെ കൂടെ എന്താണ്, നെല്ലിക്ക വെള്ളയായിട്ട് വച്ച ഇതിട്ടിരിക്കുക, ഉപ്പിലിട്ടതും നല്ല കാന്താരി ചമ്മന്തി, അതായത് ഉപ്പും പുളിയും ഇട്ട് ചെറിയ ഉള്ളിയും കാന്താരിയും പിന്നെ കുറച്ച് പുളി ഒഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല സൂപ്പർ ചമ്മന്തി. ഇതങ്ങോട്ട് കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. ഒന്ന് കഴിച്ച് നോക്കണം, എന്നാലേ അറിയത്തുള്ളൂ ഇതെങ്ങനെയാണെന്ന്. ഇതിൻ്റെ കൂടെ വേണ്ടിയത് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിയും കൂടിയാണ്. പക്ഷേ കട്ടൻ കാപ്പി കുടിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അതിട്ടില്ല. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഇതിൻ്റെ കൂടെ കുടിക്കുന്നത്. അപ്പോൾ വന്നാൽ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാം. സാധനം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇതിനാണ് പറയുക, ഞങ്ങൾ പറയും കപ്പക്കിഴങ്ങ്. നിങ്ങളെന്താ പറയുന്നുള്ളത് കമൻറ്റ് ചെയ്തു. അതിൻ്റെ Sweet potato ഇംഗ്ലീഷിൽ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ആ 4 മണിക്കത്തെ ഞങ്ങളുടെ സ്പെഷ്യലാണിത്. ആഹാ, ഈ നെല്ലിക്ക ഒരെണ്ണം തിന്നുമ്പോൾ തന്നെ ആഹാ എന്താ ഒരു സുഖമെന്നറിയാമോ? ആ ഒരു കാന്താരി എടുത്തുനിന്ന് കടിച്ചു കഴിയുമ്പോൾ ആഹാ, എന്നാൽ പറയാൻ വയ്യ അതിൻ്റെ ടേസ്റ്റൊക്കെ പറഞ്ഞു. ഈ ചമ്മന്തി കുറച്ചെടുത്ത് പ്ലേറ്റ് ആ പാത്രത്തിലോട്ട് കുറച്ച് ഒഴിച്ചിട്ട് ഒരു കഷ്ണമെടുത്ത് അങ്ങനെ മുക്കി അങ്ങനെ അങ്ങനെ കഴിക്കണം. കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര ടേസ്റ്റാണ്. ഇങ്ങനെ എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട് ഈ ചട്നിയിലോട്ടൊന്ന് മുക്കുക. നല്ലോണം മുക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ആഹാ എന്താ ഒരു സുഖമെന്നറിയോ? അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ. ആഹാ, എല്ലാ രോഗമുള്ളവർക്കും ഏത് അസുഖമുള്ളവർക്കും കഴിക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ Sweet potato എന്ന് പറയുന്നത്. അതിന്റെ കൂടെ കാന്താരി ചമ്മന്തിയും, ആഹാ, നെല്ലിക്ക ഉപ്പിലിട്ട, എന്താ മക്കളെ, ആഹോ, ആ കാന്താരിയുടെ ഇത് ഉപ്പും പിടിച്ചെടുത്ത് കഴിഞ്ഞപ്പം സൂപ്പർ സാധനമാണ്.